അറിയാൻ പറ്റും.
തിരിച്ചറി എത്ര വയസ്സായി?
തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച് വയസ്സായി. ശബ്ദം കേട്ട് സപ്താഹമൊക്കെ കേട്ടു അല്ലേ?
ആ.
കേട്ടപ്പോ ആ ഓക്കെ, ഏതായാലും ആ, ഇപ്പൊ മനസ്സിലായില്ലേ? ആളെ മനസ്സിലായില്ലേ?
ആ, എനിക്ക് ആ.
ഏ സന്തോഷം കേട്ടോ.
ഉം. അങ്ങോട്ട്.
ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു, ഇത്ര പ്രയാസമുണ്ട് അറിഞ്ഞിരുന്നെങ്കിൽ കാണാൻ.
സാരമില്ല, ഭഗവാനല്ലേ ഒക്കെ.
ആ.
എപ്പോഴും ഭഗവാനെ വിചാരിച്ചിരിക്കും.
അതെ അതെ.
ഏ
അമ്മ സപ്താഹം കേട്ടതാണ്. കേട്ടപ്പോ ശബ്ദം കേട്ടപ്പോ കാണണം തോന്നി അല്ലേ?
അതെ അതെ അതെ.
രൂപം മനസ്സിലാവുന്നുണ്ടാവില്ല, എന്നാലും ശബ്ദം കേൾക്കുമ്പോ മനസ്സിലായോ?
അതെ. ഉവ്വ്, മനസ്സിലായി.
ആ ആ
ഞാൻ കുറച്ച് നേരം ഇരിക്കാന്നൊക്കെ അവിടെ വന്നപ്പോൾ വിചാരിച്ചു.
ആ
അപ്പോൾ വണ്ടി കിട്ടൂല.
ആ
എന്നാ പോരാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
പ്രഭേ, വണ്ടി ഇവിടം വരെ വരും.
കുറച്ച് നേരം ഇരിക്കണമെന്ന് എനിക്ക് മോഹം ഉണ്ടായിരുന്നു.
ആ
ഞാൻ കാറ് മാറ്റിയിട്ടുണ്ട്.
ഞാൻ മനക്കിൽ തന്നെ ആയിരുന്നല്ലോ.
പ്രഭയെ കയറ്റിയ കാറ്.
അതെ അതെ അതെ. ഏതായാലും സന്തോഷമായി കണ്ടതുകൊണ്ട് കേട്ടോ.
ആ, ഉണ്ട്.
ഏ, അമ്മേനെക്കാളും എനിക്ക് സന്തോഷം അമ്മേനെ കൂട്ടി വന്നില്ലേ പ്രഭ ചേച്ചി. ഇങ്ങോട്ട് വാ.
അത് അത് ഭയങ്കര വിഷമായി പോയേനെ, അല്ലെങ്കിൽ എനിക്ക് ആചാര്യനെ കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ.
ഏ ദാ അമ്മേടെ മോളെ ഈ മോക്കാണ് സമ്മാനം കൊടുക്കണ്ടല്ലേ? അവര് കൂട്ടിയിട്ട് വന്നില്ലേ, അത് അത്രയും സന്തോഷമായി.
ഉം.
ശരി, അപ്പൊ നമ്മളൊക്കെ അനുഗ്രഹിക്കണം. ആ
ഭഗവാനും നാം എല്ലാവരെയും പറയേണ്ടത്, ആരെയും കഷ്ടപ്പെടുത്തരുത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ ശരി, എപ്പോഴും പ്രാർത്ഥന ഉണ്ടാവണം.
എപ്പോഴും പ്രാർത്ഥിക്കാൻ. ഭഗവാനെ വിളിക്കാത്ത ദിവസം
ആ
വണ്ടി വണ്ടി വരുമോ പ്രഭേ? വണ്ടി വരുമോ?
വിളിക്കണ്ട ഞാൻ.
ആ
എന്താ ചെയ്യാ?
അതെ അതെ.
വിളിച്ചോ?
ദേവി മഹാത്മ്യം ദിവസവും പതിനൊന്ന് ദേവിയുടെ വായിക്കും.
ആ, ഞാൻ.